ശക്തമായ പോരാട്ടത്തിലൂടെ പത്താമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റൻസി സ്ഥാനം നന്ദന പിടിച്ചെടുത്തിരിക്കുകയാണ്. കാഴ്ചയിൽ നിസ്സാരം എന്ന് തോന്നുന്നൊരു ടാസ്ക് ആണെങ്കിലും നന്നായിട്ടും മെയ്വഴക്കമുള്ള വ്യക്തികൾക്ക് മാത്രമേ ഇത് ചെയ്ത് പൂർത്തിയാക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നന്ദന കുറച്ച് പ്രായത്തിൽ കുറവായതുകൊണ്ടും ശാരീരികമായിട്ട് കുറച്ചുകൂടി കപ്പാസിറ്റി മറ്റുള്ള രണ്ടാൾക്കാർ ശ്രീരേഖയേക്കാളും ശരണ്യയെക്കാളും കൂടുതലുള്ളതുകൊണ്ടും നന്ദനയ്ക്ക് വേഗം ഈ ടാസ്ക് പൂർത്തിയാക്കുവാൻ കഴിഞ്ഞു. അവർക്ക് ലഭിച്ച ടാസ്ക് നാല് ബ്ലോക്കുകൾ, നാല് കട്ടകൾ. ആ നാല് കട്ടകളിൽ കൈയും കാലും കുത്തി നിൽക്കുക. അതിനുശേഷം പുറകിലുള്ള കാല് ചവിട്ടി നിൽക്കുന്ന ആ കട്ടകൾ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഒരു കാല് പൊക്കി ഒരു കട്ടയെടുത്ത് മുൻപിലേക്ക് വെക്കുക. തുടർന്ന് മുൻപിൽ വെച്ച ആ കട്ടയുടെ മുകളിലേക്ക് കൈ വെച്ചതിന് ശേഷം ഫ്രീ ആയി കിടക്കുന്ന തൊട്ടു പുറകിലെ കട്ടയിലേക്ക് കാലെടുത്ത് വെക്കുക. ഈസി അല്ല ഈ സംഗതി. അങ്ങനെ ഓരോ കട്ടകൾ മുൻപിലേക്ക് മുൻപിലേക്ക് വെച്ച് അതിൽ കാലും കൈയും വെച്ച് വെച്ച് അങ്ങനെ നിർദ്ദിഷ്ട സ്ഥാനത്തേക്ക് മറ്റുള്ളവരെ തോൽപ്പിച്ചുകൊണ്ട് മുന്നമേ എത്തുക. അവരുടെ വായിൽ ഒരു ഫ്ലാഗ് കടിച്ചു പിടിച്ചിട്ടുണ്ട്. ആ ഫ്ലാഗ് നിർദ്ദിഷ്ട പോയിന്റിൽ ഉറപ്പിക്കുകയും ചെയ്യണം. അങ്ങനെ ബസർ ശബ്ദം കേൾക്കുന്നതിനിടയിൽ ഏറ്റവും കൂടുതൽ ഫ്ലാഗുകൾ ആ പോയിന്റിൽ ഉറപ്പിച്ചു വെക്കുന്ന വ്യക്തിയാണ് ജയിക്കുന്നത്. നന്ദനയ്ക്ക് ആ ടാസ്ക് വളരെ ഭംഗിയായിട്ട് വേഗത്തിൽ മറ്റുള്ളവരെക്കാൾ അധികം ഫ്ലാഗുകൾ ഉറപ്പിച്ചുകൊണ്ട് ചെയ്തു തീർക്കുവാൻ കഴിഞ്ഞു. അങ്ങനെ പത്താം ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് നന്ദന സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്.